പറഞ്ഞു കൊടുത്തിട്ടും കാര്യമാവില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്നത് എന്താണെന്നറിയാം, ഈ ആൺ സുഹൃത്തുക്കളും അതുപോലെ തന്നെ പെൺ സുഹൃത്തുക്കൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിങ്ങനെ ലഘൂകരിച്ചുകൊണ്ടിരിക്കലാണ്. ജീവൻ പോകുമ്പോൾ മാത്രമേ പിന്നെ എല്ലാവരും നോക്കുള്ളൂ. ഇപ്പൊ ഇന്നലെ നിങ്ങൾ കണ്ടില്ലേ, അതായത് 30 പവൻ 4 ലക്ഷം രൂപ ഇതും കൊണ്ടാണ് മകന്റെ ഭാര്യ പോയത്. മൂത്ത മകന്റെ ഭാര്യ എവിടെ? കർണാടകയിലേക്കാ പോയത്. പക്ഷെ നമ്മളൊക്കെ വിചാരിച്ചത് എന്താ, അവിടെ എന്തോ ഒരു കവർച്ച നടന്നു, ഏതോ കള്ളൻ കയറി ആ കള്ളനാണ് കൊണ്ടുപോയത് എന്നല്ലേ നമ്മളെല്ലാം വിചാരിച്ചത്. പക്ഷെ സംഭവം ഇന്നലെ നോക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമുകന്റെ കയ്യോടെ അവൾ കൊല്ലപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മൾക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, നമ്മുടെ സോഷ്യൽ മീഡിയ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ജനങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണെന്നേ ഞാൻ പറയുള്ളൂ. അതായത് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഓപ്പോസിറ്റ് ഇരിക്കുന്നവർ അവരുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ പ്രവാസിയായിരിക്കും. അയാൾ അന്യ രാജ്യത്ത് പോയിട്ട് ഇവർക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ള ഒരു വിചാരം പോലും ഇല്ലാതെ ഇവിടുന്ന് ഇങ്ങനെ ചാറ്റ് ചെയ്തിട്ടും ഇത് ചെയ്തിട്ടും ഇവരെല്ലാവരും കൂടിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവത്തിനെ വരെ കൊല്ലുകയല്ലേ ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതായത് ആ പാവം ഈ പെൺകുട്ടിക്ക് ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ അവിടെ പോയി കിടക്കുന്നത്. എന്നിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതും ഇല്ലാതെ പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിലും പറഞ്ഞ പോലെ എന്ന് പറഞ്ഞാൽ ഒരു ജോലിയും വേലയും കൂലിയും ഇല്ലാത്ത കുറേ ടീമുകൾ നാട്ടിലുണ്ട്. അവർക്കെന്താണെന്നറിയാം, സ്നേഹം മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും വേണ്ട. പക്ഷെ ഭർത്താക്കന്മാർക്ക് അങ്ങനെയല്ല, ഉണ്ണാൻ കൊടുക്കണം, ഊണ് കൊടുക്കണം, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോൺ എടുക്കണം, നല്ല വീട് വെച്ച് കൊടുക്കണം, ഇതൊക്കെ വേണം. പക്ഷേ ഈ പ്രേമിക്കുന്നവൻ എന്നാണ്, ആൺ സുഹൃത്തിനെന്നാണ്, ഓനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇത് മാത്രം കൊടുത്താൽ മതി എന്നാ സ്നേഹം. ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഊണ് കഴിച്ചാൽ, അതുപോലെ കുളി കഴിഞ്ഞാൽ ഞാൻ തോർത്തി തരണ, ഞാൻ തേച്ച് തരണ, ഞാൻ ഉടുപ്പിച്ച് തരണ എന്നൊക്കെ ചോദിച്ചാൽ മതി. കാരണം ഇവർക്കും ഇതന്നെയേ വേണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങളോടൊരു കഥ പറയാം. അതായത് 4 മണിക്ക് മീനെടുക്കാൻ പോകുന്നൊരു കാക്കിയുണ്ടായിരുന്നു. അയാൾ 4 മണിക്ക് പോയി കഴിഞ്ഞാൽ അയാൾ തിരിച്ചു വരുന്നത് രാത്രി 9 മണിക്കാണ്. അങ്ങനെ അയാൾ എല്ലാ ദിവസവും ഇങ്ങനെ പോകും. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെണ്ണ് ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഈ പെണ്ണുങ്ങളങ്ങ് ഒളിച്ചോടി. ഒളിച്ചോടിയപ്പോൾ പിടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ പിടിച്ചു കൊണ്ടുവന്നപ്പോൾ ആ SI ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഒളിച്ചോടി, ഇയാൾ നല്ല മനുഷ്യനല്ലേ? അപ്പോൾ പറയുകയാണ്, അതായത് ഇയാൾക്ക് 24 മണിക്കൂറും ജോലിയാണ്. പക്ഷേ ഈ ജോലി ചെയ്തിട്ടാണ് അവിടെ 4 മക്കളും ഈ സ്ത്രീയും അടക്കമുള്ള അവരാ ജീവൻ നിലനിർത്തുന്നതെന്ന് ഈ പെണ്ണുങ്ങൾക്ക് അറിയില്ല. അതാണ് പറയുന്നത്. അപ്പൊ നമ്മളെല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല അഭ്യാസങ്ങളും നടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കുറേ എണ്ണം അവിവാഹിതർ, ചെറുപ്പക്കാർ കല്യാണം കഴിക്കുന്നില്ല. ഇപ്പോഴും പുതിയൊരു പരിപാടിയാണ് സ്കൂൾ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പും അതിന്റെ അകത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നമ്പറും കിട്ടും. അതുകൂടാതെ നാട്ടുകൂട്ടം ഈ എന്ന ചിരിക്കൂട്ടം, അതുപോലെ തന്നെ മറ്റേ കൂട്ടം എന്ന് പറഞ്ഞിട്ടൊരു 25 ഗ്രൂപ്പ് വേറെ വേറെ എന്ന് പറഞ്ഞാൽ നാട്ടിലെ എല്ലാവരും ചേർന്നിട്ടുള്ള ഗ്രൂപ്പ് വേറെ. അപ്പം നമ്പറെല്ലാം കൃത്യമായിട്ട് കിട്ടുമല്ലോ. പിന്നെ അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഒരു ലവ് ചിഹ്നം അങ്ങോട്ടേക്കും ഒരു ലവ് ചിഹ്നം ഇങ്ങോട്ടും അയക്കും. നിങ്ങൾ കണ്ടോ, 12 മണിക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ ചൂണ്ടിയിടാൻ തുടങ്ങും, ആരൊക്കെ ഓൺലൈനിലുണ്ട്. ആ ഓൺലൈനിലുള്ള ടീമുകൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയാൽ കിട്ടട്ട് ഗുഡ് നൈറ്റ് പറയും. അത് കഴിഞ്ഞാൽ 12 മണി ആകാൻ വേണ്ടി കാത്തുക്ക് ഒരു ഗുഡ് മോർണിംഗ് പറയും. അതിലെന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീർന്നു. അതാണ് നമ്മുടെ നാട്ടിലുള്ള ഈ ആൺ സുഹൃത്തുക്കളും പെൺ സുഹൃത്തുക്കളും. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഏതെങ്കിലും ഒരു ആൺ സുഹൃത്തിനെ കൊണ്ട് ഒരു നല്ലത് ഇവർക്ക് ഉണ്ടായിട്ടുണ്ടോ? അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞ ദോഷങ്ങളല്ലാതെ. 2 ദിവസം മുമ്പ് നമ്മൾ കണ്ണൂർ കണ്ടു. അതായത് 40 വയസ്സോളമുള്ള വീട്ടമ്മയാണ്, മകളുണ്ട്, പിന്നെ ഭർത്താവാണെങ്കിൽ ഗൾഫിലാണ്. അയാൾ അവിടെ പോയിട്ട് അധ്വാനിക്കുന്നു. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺ സുഹൃത്തിനെ ഒഴിവാക്കാൻ വേണ്ടി ബ്ലോക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. അവൻ കൊണ്ടുവന്ന് കൊളത്തിയില്ലേ? എന്തിനിങ്ങനെ നമ്മൾ എന്തിനിങ്ങനെ ഈ ഇമാതിരി ജീവിതത്തിന് വേണ്ടി നമ്മൾ എന്തിന് ദാഹിക്കണം, എന്തിന് കൊതിക്കണം? ഇതാണ് ഒരു മനുഷ്യ ജീവിതം. നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ജീവിക്കാനുള്ള എല്ലാ ചുറ്റുപാടും ഇവിടെ തന്നിട്ടില്ലേ? അതുപോലെ ജീവിച്ചപ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള അവന്മാരെയൊക്കെ അടുപ്പിച്ചിട്ട് എൻ്റെ സുഹൃത്താണ് അല്ലെങ്കിൽ അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനു മറുപടി പറയണം? അതായത് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഇതായാലും വേണ്ടിയില്ല. ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ലേ, ഒരു MLA എന്ന് പറഞ്ഞോ കണ്ടില്ലേ, എവിടെയൊക്കെയാ അവന് ബന്ധം. എൻ്റെ ഭഗവാനെ, അവൻ മറ്റേ സാധനവും കൂടി ഇടാതെയാണെന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അപ്പം അവൻ്റെയൊക്കെ കാണുമ്പോഴേ ഇങ്ങനെയുള്ള കോഴികൾ, അതായത് നമ്മുടെ നാട്ടിൽ നല്ല രീതിയിൽ നല്ല ടിപ്പിൽ നടക്കുന്ന ചില ആൾക്കാരുണ്ടാകും. പക്ഷെ അവൻ്റെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആ ഒരു മരുമകൾ ചെയ്ത കാര്യമാണ്. ആ മരുമകൾ ആൺ സുഹൃത്ത്, അവർ കർണാടകക്കാരിയാണ്. അതുകൊണ്ട് അവരെങ്ങനെയുള്ള ബന്ധമാണെന്നറിയില്ല, എങ്ങനെയാണ് അവർ തമ്മിൽ പരിചയം എന്നറിയില്ല, കാരണം ആ നാട്ടിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീ ഇന്നലെ അവനാൽ തന്നെ കൊല്ലപ്പെടേണ്ടി വന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വർണവും പണവും എല്ലാം കൊണ്ടുപോയില്ലേ. ഒരു കാര്യം ഞാൻ പറയാം, ഈ ഭർത്താവിൻ്റെ അമ്മയും അതുപോലെ സഹോദരനും ഭാഗ്യവാനാണ്, ഭർത്താവും ഭാഗ്യവാനാണ്. കാരണം ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മയെയും അതുപോലെ അനുജനെയും വല്ലതും ചെയ്തിട്ടാണ് ആ സ്വർണവും പണവും എടുത്തു പോകുന്നതെങ്കിൽ, നമ്മൾ ഭാസ്കരക്കാരൻ അവരുടെ കേസ് കണ്ടതല്ലേ, മരുമകളായ ആ ഒരു സ്ത്രീ, ആ സ്ത്രീ കാരണം അയാളുടെ ജീവൻ നഷ്ടപ്പെട്ടില്ലേ? അവരെന്താ പറഞ്ഞത്? പിറ്റേ ദിവസം ഇവിടെ കക്കാൻ കയറിയവരാണ് ചെയ്തത്. നമ്മളെല്ലാവരും അതല്ലേ വിശ്വസിച്ചത്. അതുപോലെ തന്നെ മറ്റൊരു ഭാസ്കരക്കാരനവരുടെ വീടാകേണ്ടതായിരുന്നു കണ്ണൂർ ജില്ലയിലെ കല്യാട് എന്ന് പറയുന്ന പ്രദേശം. എന്തോ ഒരു ചെറിയ ഭാഗ്യം കൊണ്ടാണ് അവർ രക്ഷപ്പെട്ടതെന്നേ ഞാൻ പറയുള്ളൂ. അതിന് ശരിക്കും പറഞ്ഞ ദൈവത്തിന് നന്ദി പറയണം. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ആ ആൺസുഹൃത്തിന് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചു കൊടുത്തു. അവൻ വന്ന് ഈ പിന്നെ എന്താ പറയുക ഈ അനുജനെയും അതുപോലെ തന്നെ ഈ അമ്മയെയും വല്ലതും ചെയ്തു പോയി കഴിഞ്ഞാൽ ആരറിയാനാണ്? എല്ലാവരും എന്താ കരുതുക? അതായത് അവർ പിന്നെ കവർച്ചാശ്രമത്തിനിടെ അവർ കൊല്ലപ്പെട്ടു. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് വേണമെങ്കിൽ ഈ മരുമകൾക്കിട്ട് രണ്ട് അടിയും കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ ആർക്കും സംശയവും ഉണ്ടാവില്ല. ഇങ്ങനെയൊക്കെ നടന്നിരുന്നുവെങ്കിൽ പ്രതിയെ പിടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്, ആ ജീവൻ നഷ്ടപ്പെട്ടില്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അടിയൊക്കെ കിട്ടിയിട്ട് പിന്നെ കിടന്നു പോയി കഴിഞ്ഞാൽ പോയില്ലേ കാര്യം. അതുകൊണ്ട് ഈ ഭർത്താവിൻ്റെ അമ്മയും അനുജനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു വലിയൊരു ഒരു ഒരു അവരെ ദൈവത്തിന് നന്ദി പറയണമെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ എല്ലാവരോടും പറയുകയാണ്, അതായത് നിങ്ങളുടെ ഭർത്താവ് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഗൾഫിൽ നിന്ന് വിളിക്കാൻ സമയം കിട്ടത്തില്ല. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരെണ്ണെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് നന്നാവുന്നുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടുന്നൊരു അവാർഡാണ്. അല്ലാതെ എനിക്ക് വേറെ ഒന്നും വേണ്ട.
ഞാൻ പറഞ്ഞല്ലോ, നിരവധി കുടുംബങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് തകരുന്നത്. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടാണെന്ന് ഞാൻ പറയുള്ളൂ, ഒരാവശ്യവുമില്ലാതെ. കാരണം ഒരുപാട് പേര് നമ്മളിങ്ങനെ ഇളക്കി വിടാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ജീവിതം ഒന്നേ ഉള്ളൂ, അത് നമ്മൾ ജീവിച്ചു തീർക്കണം, അതുപോലെ കല്യാണം കഴിഞ്ഞ സ്ത്രീയെ പ്രേമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഫേസ്ബുക്കിലും അവിടെയൊക്കെ വരും. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനിടയ്ക്ക് കണ്ടൊരു പേജാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് സ്നേഹം കൊതിക്കുന്നവരെന്ന് പറഞ്ഞിട്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇതൊക്കെ തുടങ്ങിയിരിക്കുന്നത് വലിയ കോഴിയാണ്. അതിൻ്റെ അഡ്മിനൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ കോഴിയായിരിക്കും. അതിൽ ഒരഞ്ച് പെണ്ണുങ്ങൾ വന്നിട്ട് ഹായ് ഇടും, എനിക്ക് സ്നേഹം കിട്ടുന്നില്ല, എനിക്ക് ചായാനൊരു കൊമ്പില്ല, ഇല്ല എനിക്ക് ചായാനൊരു നെഞ്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം അതിൽ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ നിമിഷം അവൻ അപ്പാടെ ലവ് ചിഹ്നം ഇട്ട് കൊടുക്കും. എന്നിട്ട് പറയും നീ ഇങ്ങോട്ട് ചാഞ്ഞോളൂ, എല്ലാ തെറ്റും ഇവിടെ പറഞ്ഞോളൂ, അത്യാവശ്യമായിട്ട് എനിക്കൊരു 2000 ഉറുപ്പ്യ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം അവൻ കൊടുക്കും. ഇനി 20,000 രൂപ വേണമെങ്കിലും കൊടുക്കും. പക്ഷെ അവൻ പിന്നീട് അത് തിരിച്ചു മേടിക്കൂല. കാരണം എന്താ, തിരിച്ച് വാങ്ങിച്ചു കഴിഞ്ഞാൽ അവിടെ സ്നേഹം തീർന്നില്ലേ? അതായത് ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് ഇവൻ ആ കുടുംബത്തെ പിന്നെ ഇല്ലാതാക്കുന്നേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ നിരവധി ഗ്രൂപ്പുകളുണ്ട്, നിരവധി ആൾക്കാരുമായിട്ട് ഇന്ന് ബന്ധപ്പെടാനുള്ള സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഒരാളുമായിട്ട് പോലും നമ്മൾ ബന്ധപ്പെടാൻ പാടില്ല. പെട്ട് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടാവുക. 25 ഏകദേശം എന്ന് പറഞ്ഞാൽ 10-25 ലക്ഷം ഉറുപ്പ്യേൻ്റെ മുതലാണ് ഇന്നലെ ആ കാമുകന് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ നിന്ന് എടുത്തു പോയത്. ആലോചിച്ച് നോക്കണം എത്ര കഷ്ടപ്പെട്ടിട്ടായിരിക്കും. എന്നിട്ട് സ്വന്തം ജീവൻ, അതെങ്ങനെയാ ജീവൻ പോയത് നിങ്ങൾ കണ്ടതല്ലേ? ആ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ നമ്മൾ തന്നെ ഞെട്ടിപ്പോയി അവിടുന്ന്. അതായത് ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്നവൻ കൊല്ലാനായിട്ട് എല്ലാ സംഭവം കൊണ്ടുവന്നതാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവരെയൊക്കെ എങ്ങനെയാ സുഹൃത്തുക്കൾ എന്ന് പറയുന്നതോ? അതാണ് ഞാൻ എത്ര എനിക്ക് ആലോചിച്ചിട്ടും മനസ്സിലാകാത്തത്. ഇത്രയും കൊടും പാതകങ്ങൾ ചെയ്തിട്ട് ഇവർക്കുള്ള പേര് ആൺ സുഹൃത്ത് എന്നാ പോലും. എടോ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ ആ പേരിനെ ജാരൻ, കാമുകൻ ഇത് തന്നെ വിളിക്കണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകളെ ഒന്നും ഒരിക്കലും സുഹൃത്ത് എന്ന് വിളിക്കരുത്. ഓരോ ദിവസവും നമ്മളിങ്ങനെ ആലോചിക്കും, ഭഗവാനെ ഇന്ന് ഒരു വാർത്ത പോലും ഇങ്ങനെ ഉണ്ടാവില്ല എന്ന്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ അമിതമായിട്ടുള്ള മൊബൈൽ ഉപയോഗവും പിന്നെ ഇതിൽ കാണുന്നതൊക്കെ ശരിയാണ്, ഇതിൽ കാണുന്നതാണ് ജീവിതം എന്ന് വിചാരിച്ചു പോകുന്നവരാണ് ഇതിൻ്റെയൊക്കെ ഇരകളെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അമിതമായിട്ട് ഒരാളെ പോലും വിശ്വസിക്കേണ്ട. കൂടെ പഠിച്ചവനായിരിക്കും, അത് 10-20 കൊല്ലം മുമ്പാ. അത് കഴിഞ്ഞിട്ട് അവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. അവൻ വളർന്നു വന്നപ്പോൾ ആ പഴയ മാൻപേടയായിരിക്കില്ല അവനാർന്ന്, അവൻ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാകും. അതുകൊണ്ട് സ്വന്തം കുടുംബത്തിൻ്റെ ആണിക്കല്ല് തെറ്റാതെ നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഗുണം. ഇതിലേറ്റവും പെട്ടുപോകുന്നത് ഞാൻ പറഞ്ഞല്ലോ സ്ത്രീകൾ തന്നെയാണ്. അതായത് സ്ത്രീകൾ തന്നെയാണ് ഇതുപോലുള്ള ജീവനും അവരുടെ ജീവൻ തന്നെയാണ് പോകുന്നത് പലതരത്തിലുള്ള അക്രമങ്ങളിലൂടെയും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കത്തും ഇത് ഇങ്ങനെ എന്തൊക്കെയാണ് കേൾക്കുന്നത്, എന്തിനിതിന് നിന്ന് കൊടുക്കുന്നത്? മൂന്നാമതൊരുത്തനെ നമ്മുടെ കുടുംബത്തിലേക്ക് നുഴഞ്ഞു കയറാൻ വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ കുടുംബം അവിടെ തീർന്നു എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന, നമ്മുടെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളെ മറ്റവൻ ചിലപ്പോൾ ചുഴ്ന്ന് ചുഴ്ന്ന് ചോദിക്കും, എന്തുണ്ട് കാര്യങ്ങൾ, എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടിക്കഴിഞ്ഞാൽ അത് പിടിച്ചിട്ട് അവൻ കയറിക്കോളും എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂന്നാമതൊരുത്തനെ നമ്മുടെ കുടുംബത്തിലേക്ക് കയറ്റാതിരിക്കുക. നമ്മുടെ ജീവിതം നമ്മൾ തന്നെയാണ് ഇങ്ങനെ സന്തോഷകരമായി വേണോ അല്ല ദുഃഖത്തിൽ വേണോ ടെൻഷനിൽ വേണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത്. പിന്നെ ഭർത്താക്കന്മാരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, വല്ലപ്പോഴും ഒന്ന് അവരുമായിട്ട് സംസാരിക്കുക, നമ്മുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുക. അല്ലാതെ എൻ്റെ ഭാര്യയും മക്കളും ഒന്നും അറിയരുത്, എൻ്റെ സാമ്പത്തിക സ്ഥിതി പോലും അവരറിയരുത് എന്നുള്ള തരത്തിലൊന്നും ജീവിക്കരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇല്ലെങ്കിലും നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇതിൻ്റെ പുറകിൽ പോകുന്ന ഒരുത്തനെങ്കിലും ബോധം ഉണ്ടായി കഴിഞ്ഞാൽ അത് തന്നെയാണ് എൻ്റെ വിജയം. നന്ദി, നമസ്കാരം.